Shri NP Chekkutti, അത് ലീഗിന്റെ പക്വമായ നിലപാടായിട്ടാണോ താങ്കൾ കാണുന്നത്? ഇപ്പോൾ ഈ അണികൾ എന്ന് പറഞ്ഞ ശ്രീ ഷഫീഖ് ചൂണ്ടിക്കാണിച്ചല്ലോ, അണികളെന്ന് പറയുമ്പോൾ വൈകാരികമായി അതിവൈകാരികമായി പ്രതികരിക്കുന്ന ഒരു കൂട്ടമല്ല ഇത്. കൃത്യമായും മൈനോറിറ്റി പൊളിറ്റിക്സ് ഒക്കെ പഠിച്ച് JNUയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിജീവികളുടെ ഒരു കൂട്ടമാണ്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ എത്രത്തോളം വർഗീയമായി ഒറ്റപ്പെടുത്തുന്നു മുസ്ലിം ജനവിഭാഗത്തെ എന്നുള്ള സാഹചര്യം പഠിച്ചുകൊണ്ട് ഈ ഘട്ടത്തിൽ മുസ്ലിം പ്രാതിനിധ്യം എത്രത്തോളം ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് പഠിച്ചുകൊണ്ടൊരു നിലപാടെടുക്കുന്ന ഒരു കൂട്ടർ. അവരാണ് മൂന്നാം സീറ്റെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കണമെന്ന് ശക്തമായി വാദിച്ചത്. അങ്ങനെ ഫേസ്ബുക്ക് പേജ് തുടങ്ങുകയും ക്യാമ്പയിൻ തുടങ്ങുകയും അതിന് വലിയ പിന്തുണ ലഭിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. വർഗീയമായി ചിന്തിക്കുന്നു എന്നത് ഇതിനെ കാണാൻ സാധിക്കില്ല ശ്രീ NP Chekkutti. അപ്പോൾ ലീഗിൻ്റേത് ഒരു പക്വമായ നിലപാടാണെന്ന് കരുതാനാകുമോ?
ഞാൻ തുടക്കത്തിലെ ഒരു കാര്യം പറയാം. ഞാൻ കഴിഞ്ഞ ഒരു 10-35 വർഷമായിട്ട് പ്രധാനമായിട്ട് മുസ്ലിം രാഷ്ട്രീയം, മലബാറിലെ രാഷ്ട്രീയം കവർ ചെയ്തിട്ട ഒരാളാണ്, ഒരു പൊളിറ്റിക്കൽ ജേർണലിസ്റ്റ് എന്ന നിലയിൽ. കഴിഞ്ഞൊരു 10-16 വർഷമായിട്ട് മുസ്ലിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിലാണ് പ്രധാനപ്പെട്ട പദവികളിൽ ഞാൻ ജോലി ചെയ്തിട്ടുള്ളത്. അത്തരത്തിലുള്ള ന്യൂനപക്ഷ സമുദായ താല്പര്യങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സമീപനം എടുക്കാൻ ഞാൻ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ക്യാമ്പയിൻ്റെ ഉദ്ദേശശുദ്ധിയെ എനിക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. യുവജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും തങ്ങളുടെ അവകാശത്തെക്കുറിച്ച് ബോധ്യമുണ്ട്. അത് പല കാരണങ്ങളാണ്. അതിന് ദേശീയ രാഷ്ട്രീയത്തിലെ ഇന്നത്തെ അവസ്ഥ വളരെ പ്രധാനമാണ്. മുസ്ലിങ്ങളെ മാറ്റി നിർത്തുക എന്നുള്ളൊരു സമീപനമാണ് നമ്മുടെ മുഖ്യധാരാ രാഷ്ട്രീയം ചെയ്യുന്നത്. അത് BJP മാത്രമല്ല, ദേശീയ തലത്തിൽ പലപ്പോഴും Congress ഉം അത് ചെയ്യുന്നുണ്ട്. നമ്മൾ Congress ഇനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും Congress ഇനകത്ത് ഒരു മൃദു ഹിന്ദുത്വ സമീപനമുള്ള ഒരുപാട് നേതാക്കളുണ്ട്. അത് ഇന്നുണ്ട്, പണ്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളിൽ മുസ്ലിം യുവാക്കൾക്കിടയിൽ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സിനിടയിൽ ശക്തമായിട്ടുള്ള അമർഷമുണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ച്. തങ്ങൾ അനുഭവിക്കുന്ന എന്താ പറയുക പീഡനങ്ങളെക്കുറിച്ച്, സെഗ്രിഗേഷനെക്കുറിച്ച്, മാറ്റി നിർത്തലുകളെക്കുറിച്ച് അവർക്ക് വലിയ ഉത്കണ്ഠയുണ്ട്. പക്ഷേ അതൊരു ദേശീയ രാഷ്ട്രീയ പ്രശ്നമാണ്. ആ ദേശീയ രാഷ്ട്രീയ പ്രശ്നം നമ്മൾ ദേശീയ തലത്തിൽ തന്നെ അഡ്രസ്സ് ചെയ്യണം. UP-യിൽ നമുക്ക് ഇപ്പോൾ സീറ്റില്ലാത്തതിന് മലബാറിൽ സീറ്റ് വേണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. UP-യിൽ തന്നെ സീറ്റ് വേണം. കാരണം UP-യിലെ പ്രശ്നങ്ങൾ പരിഹാരം UP-യിൽ നിന്ന് ആളെ കൊണ്ടുവരണം. 20%-ലേറെ മുസ്ലിങ്ങളുടെ സ്ഥലത്ത് എന്തുകൊണ്ട് ഒരു ഒറ്റ MP ഇല്ല എന്നുള്ളത് ചോദിക്കേണ്ട സമയമായി. അത് വളരെ പ്രധാനമാണ്. ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടേണ്ട ന്യായമായ റെപ്രസെൻറ്റേഷൻ ഒരു സ്ഥലത്തും കിട്ടുന്നില്ല. kerala ത്തിൽ അത് കിട്ടുന്നുണ്ട്. kerala ത്തിൽ അത് കിട്ടുന്നത് kerala ത്തിലെ ഒരു UDF അക്കോമഡേഷന് കൂടി ഭാഗമാണ് എന്ന് Muslim league ലക്ഷ്യം മനസ്സിലാക്കുന്ന എനിക്ക് തോന്നുന്നത്. കാരണം അതിനകത്ത് ഒരു തരത്തിലുള്ള സാമുദായികമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ. UDF എന്ന് പറഞ്ഞാൽ എന്താണ്? UDFിനകത്ത് പല സമുദായങ്ങളുടെ ഒരു ഐക്യമുന്നണി മാതിരിയാണ്. ഇപ്പോൾ രാഷ്ട്രീയ കക്ഷികളുണ്ട്, ആ സമുദായങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഐക്യമുന്നണിക്കകത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ അത് വലിയ തരത്തിലുള്ള ആഘാതങ്ങൾ ഉണ്ടാക്കും.
ഞാൻ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ വോട്ടുകൾക്കകത്ത് ഒരുപക്ഷെ Congress ഇന് കിട്ടുന്ന വോട്ടുകളിൽ വലിയ തകർച്ചയുണ്ടാക്കാനും അതിലൊരു പങ്ക് എങ്കിലും ഇടതുപക്ഷത്തേക്കോ BJPയിലേക്കോ മാറിപ്പോവാനും ഇത്തരത്തിലുള്ള സാഹചര്യം സഹായിക്കും. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ kerala ത്തിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന് ശക്തമായിട്ടുള്ള രാഷ്ട്രീയമായി സ്വാധീനമുള്ള ഒരു സ്ഥലത്ത് ഈ ആപ്പിൾ കാർട്ടിനെ അട്ടിമറിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിന് ഗുണം ചെയ്യില്ല. ദേശീയ രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങൾ ദേശീയ തലത്തിൽ തന്നെ പരിഹരിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് യുവാക്കൾ പിന്നെ ഇപ്പോൾ ഉന്നയിക്കുന്ന വാദങ്ങളോട് എനിക്ക് യോജിക്കാൻ കഴിയാത്തത്. അത് ദേശീയ രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങൾ ദേശീയ തലത്തിൽ പരിഹരിക്കുകയാണ്. kerala ത്തിൽ ഇന്നുള്ള ശക്തമായ UDF മുന്നണിയെ നിലനിർത്തുകയുമാണ് മുസ്ലിം സമുദായത്തിന് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ ഉള്ള കടമ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Muslim league ഇന്നെടുക്കുന്ന നിലപാടുകൾ Congress ഉമായിട്ട് ഒരു പരസ്യമായിട്ടുള്ള തർക്കം ഒഴിവാക്കുകയാണെങ്കിൽ അത് ഏറ്റവും ശരിയായിട്ടുള്ള തീരുമാനമായിരിക്കും. ഞാൻ അതിനെ പൂർണ്ണമായിട്ടും സ്വാഗതം ചെയ്യും.